എന്റെ വീട്ടിൽ എന്നെ എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ എന്റെ അമ്മ അടുക്കളയിൽ കയറുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ വീട്ടിലെ ഒരു പണിയും ചെയ്യാൻ അച്ഛൻ സമ്മതിക്കത്തില്ലായിരുന്നു.
ഉം.
അച്ഛ അമ്മ പറയും, മൂന്ന് ജനറേഷനെങ്കിലും നിങ്ങൾ ചെയ്യാതിരുന്നാൽ മാത്രമേ നിങ്ങളുടെ തൊഴിലല്ല എന്ന് നിങ്ങൾക്ക് തോന്നുള്ളൂ എന്നാണ് അച്ഛൻ പറയുമായിരുന്നു.
ഉം.
എന്റെ ഭാര്യ നിന്റെ മകന്റെ പാത്രം കഴുകുന്നു, നിനക്ക് വേണേൽ നീ കഴുകിക്കണം, എന്റെ ഭാര്യയെ കൊണ്ട് ചെയ്യിക്കരുത്. ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ അറിഞ്ഞു പോലും ഇല്ല. അറിയണം അറിയണം, ലളിതയെ കൊണ്ടാണോ പാത്രം കഴുകുന്നത്? പറഞ്ഞാൽ അമ്മ അയ്യോ നാച്ചോ ഞാൻ തനിയെ ലളിത വേണ്ട, എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെ ഫെമിനിസം എന്നുള്ളൊരു വാക്കിനെ ഒന്നും നിങ്ങൾ പിടിക്കണ്ട. എല്ലാ മനുഷ്യരെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് നല്ലതല്ലേ. ഞാനായിരുന്നു ഞാനായിരുന്നു ഇവിടുത്തെ ഒഫീഷ്യൽ മെയിൽ ബോക്സ്.
അതെ.
എല്ലാവരുടെ പ്രേമക്കത്തുകളും എന്റെ വീട്ടിലോട്ടായിരുന്നു വരുന്നത്. ഞാൻ ഒരു ബാഗിൽ വരും, മരമൂട്ടി വരുന്ന ബാഗ് തുറക്കുമ്പോഴത്തേക്ക് ഒരു അഞ്ചെട്ട് പേര് ലൈനിൽ നിൽക്കും. ആ ഇന്ന് കത്തുണ്ടോ, ഓരോരുത്തർ കത്ത് കൊടുക്കലായിരുന്നു എന്റെ ജോലി. അങ്ങനെ ഒരു അച്ചീവ് ചെയ്യാൻ പറ്റാത്ത ഡ്രീമൊന്നും ഞാൻ കൊണ്ടുനടക്കാറില്ല.
ഉം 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 ഉം.
ഇപ്പം എനിക്ക് നാടക സംഘത്തിൽ ജോയിൻ ചെയ്യണം തോന്നി, അത് ഡ്രീമായിരുന്നു. ഞാൻ എന്റെ ജോലിയെല്ലാം റിസൈൻ ചെയ്തിട്ട് അവിടെ പോയി ജോയിൻ ചെയ്തു. കുറേ വർഷം അവരുടെ കൂടെ നടന്നു.
ഇപ്പോൾ ഷാജി കൈലാസ് സാറിന്റെ ടൈം എന്ന് പറഞ്ഞിട്ടുള്ള മൂവി ചേച്ചി ആദ്യം ചെയ്തിട്ടുള്ള മൂവി അതാണ്. അപ്പോൾ ഈ ഒരു മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ മെഡിക്കൽ കുടുംബമൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മെഡിക്കൽ ഫീൽഡാണ്. അപ്പോൾ ചേച്ചി എങ്ങനെയാ ഒരു സിനിമയെ ചെയ്യാമെന്നുള്ള രീതിയിലൊക്കെ എത്തിയത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ടെലിവിഷനിൽ വർക്ക് ചെയ്യായിരുന്നല്ലോ. നയൻറ്റി ഫൈവ് തൊട്ട് ടു തൗസൻഡ് സെവൻ വരെ ഞാൻ ടെലിവിഷനിൽ വർക്ക് ചെയ്യായിരുന്നു.
ടെലിവിഷൻ വർക്ക്. ഉം ഉം ഉം.
അപ്പോൾ ശ്രീ സുരേഷ് ഗോപി അദ്ദേഹത്തിനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യുമായിരുന്നു സൂര്യ ടി വിയിൽ സ്റ്റാർ ടോക്ക് എന്ന് പറയുന്ന ഷോയിൽ.
ഉം. ഉം.
ആ ഷോയുടെ ഇടയ്ക്ക് വെച്ചാണ് അദ്ദേഹം ചോദിച്ചത്, ആ ക്യാരക്ടർ പാർവതിക്ക് ചെയ്യാലോ, ഇത് അവരൊരു ആർട്ട് അമ്മ പത്മപ്രിയയുടെ അമ്മയായിട്ട് അഭിനയിക്കേണ്ട, എനിക്കൊന്ന് മേരി റോയ് അരുന്ധതി റോയ് രണ്ടുപേരെയും പ്രോട്ടോടൈപ്പ് ചെയ്തിട്ടുള്ളൊരു അങ്ങനെ ആണ് അത് കൺസീവ് ചെയ്തെന്ന് തോന്നുന്നു.
ഉം ഉം. ആഹാ.
അപ്പോൾ ആ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് ഒരാളെ നോക്കിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ പാർവതിക്ക് ചെയ്യാലോ ആ ക്യാരക്ടർ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ അദ്ദേഹമാണ് വന്ന് അഭിനയിക്കാൻ പറഞ്ഞു. മൂന്ന് ദിവസമേ ഉള്ളൂ എനിക്ക്, മൂന്ന് ദിവസം പോലും രണ്ട് ദിവസം ഷൂട്ടായിരുന്നു.
ഉം. ഉം. രണ്ട് ദിവസമുണ്ട്.
അപ്പോൾ വീട്ടിൽ വിളിച്ച് പറഞ്ഞു.
ഉം.
ഇദ്ദേഹം പറയുമ്പോൾ എല്ലാവരും സമ്മതിക്കും, കാരണം ഞങ്ങളുടെ ഫാമിലിയായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഫാമി ഫാമിലി ഡോക്ടറാണ് എന്റെ അമ്മ.
ഉം. ഉം. ഉം.
രാധികയുടെ എല്ലാ ഡെലിവറി അമ്മയാണ് നോക്കിയിട്ടുള്ളത്.
ആഹാ.
ഞങ്ങൾ കോളേജ് മേറ്റ്സ് ആണ്, ഞാനും രാധികയും വളരെ വർഷങ്ങളുടെ സൗഹൃദമുണ്ട്.
ആഹാ. ഉം.
അപ്പോൾ അദ്ദേഹം പറയുമ്പോൾ ആ സുരേഷ് ഏട്ടൻ പറഞ്ഞത് നീ പോയി ചെയ്തിട്ട് വാ, ആ ടൈപ്പായിരുന്നു.
ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. ഉം. ഉം.
അങ്ങനെ അങ്ങനെ പോയി ചെയ്തതാണ്.
ഉം.
പക്ഷെ ഞാൻ
ടു പ്രിപ്പയർഡ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അല്ല പ്രിപ്പയർഡ് അല്ല, ഡയലോഗ് കാണാതെ പഠിച്ച് പറഞ്ഞു, ടേക്കൊക്കെ ഓക്കെ പറഞ്ഞു.
ഉം. ഉം.
ഞാനത് അതിന്റെ പ്രോസസ്സ് എൻജോയ് ചെയ്യുന്നില്ല. ഷായി സാറിന് എപ്പോഴും ദേഷ്യം വരും ഞാൻ ഇത് പറയുമ്പോൾ. പക്ഷേ ഞാൻ അതിന്റെ പ്രോസസ്സ് സത്യമായിട്ട് എൻജോയ് ചെയ്തില്ല.
ഉം. ആ.
malaparvathi ലൈൻ പറഞ്ഞു,
ആ. ഓക്കെ.
വേഷം ഇവരാരോ ഇട്ട് തന്നു.
ഉം.
അങ്ങനെ അല്ലാതെ എനിക്ക് ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു കാര്യമില്ലേ, ഒരു വേറൊരാളായി, ആ അതുണ്ടായിരുന്നില്ല.
ഉം ഉം. അത് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കണേന് ചേച്ചി പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറഞ്ഞാൽ മതി.
പറയാം പറയാം.
ഓക്കെ. ചേച്ചിയെ പറ്റി കേട്ടിട്ടുള്ള ഒരു മൂന്ന് ഗോസിപ്പ്.
മൂന്ന് ഗോസിപ്പ്.
പണ്ട് ഞാൻ കല്യാണം കഴിച്ച് ഒളിച്ചോടി പോയിന്ന്, അല്ലെ സതീശൻ്റെ കൂടെ ഒളിച്ചോടി പോയെന്ന് പറയുന്നത് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലായിരുന്നില്ല.
ഉം, ഉം.
ഞങ്ങൾ അങ്ങനെ ഒളിച്ചോടിയിട്ടും ഇല്ലായിരുന്നു.
ഉം.
ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് നേരെ കണ്ടിട്ടുള്ളത് തന്നെ. ഞാൻ രണ്ടാമത്തെ ഗോസിപ്പ് അതെല്ലാം ആ കാലഘട്ടത്തിലുള്ള ഗോസിപ്പുകളാണ്.
ആഹാ. കാലഘട്ടത്തിൽ കേട്ടിട്ടുള്ള. ആ. ഓക്കെ, അത് മാത്രമേ ഓർമ്മ കിട്ടുള്ളൂ.
അല്ല, എനിക്ക് അങ്ങനെ സെക്കൻഡ് നിങ്ങളാരും കേട്ടിട്ടുണ്ടോ എന്നെക്കുറിച്ച് ഗോസിപ്പ്?
ഞാൻ കേട്ടിട്ടില്ല.
പറ, ഞാൻ റിയാക്ട് ചെയ്യായിരുന്നു.
അത് ചെ- ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും അറിയൂല.
തഗ് തഗ്ഗിന്റെ കേട്ടിട്ടുണ്ട് ഞാൻ.
തഗ്ഗോ?
ആ, ഗോസിപ്പല്ല, ഇങ്ങനെ പറയാറില്ല.
തഗ്ഗൊരു ഗോസിപ്പല്ലല്ലോ. വേറെ വേറെ എന്താ ഗോസിപ്പ്
വേറെ ഗോസിപ്പായിട്ടൊന്നും കേട്ടിട്ടില്ല.
എന്നെക്കുറിച്ച്? അങ്ങനെ ഗോസിപ്പ്
ചേച്ചി എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചാ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കാലോ.
എന്നെ എൻ പേഴ്സണലി എന്നെക്കുറിച്ച് അങ്ങനെ ഗോസിപ്പ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല.
പറയാറില്ല.
എനിക്ക്
ചേച്ചിയുടെ ഭയങ്കര നിസ്- നിഷ്കളങ്കമായിട്ടുള്ള മുഖത്ത് നോക്കി ഞങ്ങളിങ്ങനെ ഗോസിപ്പ് പറയും.
അത് പറ, ഉണ്ടെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യാം.
എനിക്ക് ഓ, ഇല്ല ചേച്ചി, ഇല്ല, സത്യമായിട്ടില്ല, ഇല്ല.
ഇല്ല, എല്ലാ മെസ്സേജൊക്കെ വായിക്കുന്നതല്ലേ എനിക്ക്. അത് അതാണ് എൻ്റെ ഓർമ്മ. എന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് ആ ഗോസിപ്പ് കേട്ടപ്പോൾ ഞാൻ അപ്പം തന്നെ സതീശൻ കല്യാണം കഴിച്ചു.
കേട്ടിട്ടുള്ളതല്ലേ?
ഇപ്പം പിന്നെ അതും പറയാൻ പറ്റും.
ഓ, അപ്പൊ പിന്നെ ആ ഗോസിപ്പ് തീർന്നു.
അതെ.
നടക്കാതെ പോയിട്ടുള്ള സ്വപ്നം, നടക്കാതെ പോയിട്ടുള്ള സ്വപ്നം
നടക്കാതെ പോയിട്ടുള്ള സ്വപ്നം
എല്ലാം നടത്തിയിട്ടുണ്ട്.
അങ്ങനെയില്ല. എനിക്കങ്ങനെ ഭയങ്കര സ്വപ്നങ്ങളുള്ള ഒരാളൊന്നുമല്ല.
ഏ.
അതിങ്ങനെ ഒഴുകിപ്പോകുന്ന ഒരാളാണ് ഞാൻ.
ഉം. ആ.
ഇത് ചെയ്യണം, ഒരു ദിവസം എനിക്ക് നാടകം ചെയ്യണം, അങ്ങനെ നിന്ന നിപ്പിൽ ജോലിയെല്ലാം റിസൈൻ ചെയ്ത് നാടക സംഘത്തിൽ ജോയിൻ ചെയ്ത് അങ്ങനെ ഞാനങ്ങ് എൻ്റെ അങ്ങനെ ആഗ്രഹങ്ങളെ അങ്ങനെ സ്വപ്നം വന്നാൽ ഞാൻ നടപ്പിലാക്കും എങ്ങനെയെങ്കിലും.
ആ, ഹാ, ഹാ. നാടകം ഉം. നടപ്പിലാക്കും. നെ- അങ്ങനെ വെക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ ആ വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. റിസൈൻ ചെയ്യും പരമാവധി.
എന്തെങ്കിലും ആഗ്രഹം തോന്നി അപ്പൊ തന്നെ നടത്തിയെടുക്കും അല്ലേ?
എന്ന് വെച്ചാൽ അതങ്ങനെ ഒരു എന്ന് വെച്ചാൽ എൻ്റെ അങ്ങനെ ഒരു അച്ചീവ് ചെയ്യാൻ പറ്റാത്ത ഡ്രീമൊന്നും ഞാൻ കൊണ്ടു നടക്കാറില്ല.
ഉം, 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 ഉം.
ഇപ്പം എനിക്ക് നാടക സംഘത്തിൽ ജോയിൻ ചെയ്യണം തോന്നി, അത് ഡ്രീമായിരുന്നു. ഞാൻ എൻ്റെ ജോലിയെല്ലാം റിസൈൻ ചെയ്തിട്ട് അവിടെ പോയി ജോയിൻ ചെയ്തു.
പോയിന്റ്.
കുറേ വർഷം അവരുടെ കൂടെ നടന്നു.
ഉം.
അതിന് സിനിമ സിനിമ അഭിനയിക്കാൻ തോന്നി, അതൊക്കെ ചെയ്തു. അല്ലാതെ അങ്ങനെ ഞാനിത് ചെയ്യില്ല. ഒരു ഡ്രീമല്ല, ഒരു ഓഫർ വന്നിട്ട് ചെയ്യാൻ പറ്റാത്തത് ഒരു വിഷമമുണ്ട്. അതായത് മരണം ദുർബലം എന്ന് പറയുന്ന ഒരു സീരീസിന് വേണ്ടിയിട്ട് ശ്യാം പ്രസാദ് എന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു.
ആ. ആ, ഹാ, ഹാ.
അപ്പോൾ അന്ന് അമ്മുമ്മയെക്കുറിച്ചാണ്, എന്ന് വെച്ചാൽ അമ്മയുടെ അമ്മയെക്കുറിച്ചാണ് ആ പുസ്തകം.
ആ. ആ. ഓ.
മിസ്സസ് കുമാരനാശാൻ, കുമാരനാശാൻ്റെ ഭാര്യ ആണ് എൻ്റെ അമ്മയുടെ അമ്മ.
ആ. ഭാര്യ. ആ.
ആശാൻ മരിച്ചതിന് ശേഷം രണ്ടാമത് വിവാഹം കഴിച്ചിട്ട് സി ഒ കേശവൻ എന്ന് പറഞ്ഞ അദ്ദേഹവും ഗ്രന്ഥകാരനാണ്.
ആ. ആ. ആ.
ആശാനെക്കുറിച്ചുള്ള ഏറ്റവും ആധികാരികമായ ജീവചരിത്രം എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയാണ്, സി ഒ കേശവൻ.
ആ, ആ, ആ. ഉം, ഉം, ഉം.
അപ്പോൾ അമ്മൂമ്മയെക്കുറിച്ചാണ് ആ പുസ്തകം മരണം ദുർബലം.
പുസ്തകം.
അപ്പോൾ ആ ആ കഥാപാത്രം ചെയ്യാൻ എന്നെ വിളിച്ചു ദൂരദർശന് വേണ്ടി.
ഉം. ഉം.
ഞാൻ പോയില്ല ആ സമയത്ത്. അതെനിക്ക് ഞാനന്ന് ഡെലിവറി ഒക്കെ കഴിഞ്ഞ് അധികമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് കുഞ്ഞിനെ ഇട്ടിട്ട് പോകാനൊന്നും താല്പര്യമില്ലായിരുന്നു, പോയില്ല.
ഉം, ഉം. ഉം. ഉം.
ശ്യാമിന് ഇപ്പോഴും ഇഷ്ടമില്ല. ശ്യാം സാർ എന്നെ അന്ന് ഞാൻ വിളിച്ചപ്പോൾ വന്നില്ല, അത് ഇപ്പോഴും പറയും.
ഉം.
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാനും പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല, വിഷമാണ്.
ആ അത് ഒരു വിഷമമാണ്.
ഓക്കെ, ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഏതായിരുന്നു?
ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടിയ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പ്
ഇപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഏതാ വെച്ചാൽ നല്ല രീതിയിൽ, അതോ ഔട്ട് സൈഡുള്ള ആൾക്കാരാണോ കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്?
ഔട്ട്സൈഡിലുള്ള ആൾക്കാരാണ് ഫ്രണ്ട്ഷിപ്പ്. ആ എൻ്റെ കോളേജിൽ പണ്ട് പഠിച്ചിരുന്നവരും നാടകസംഘത്തിലുള്ളവരും ഒക്കെ തന്നെയാണ് Best friends.
കൂടുതലല്ലേ? ഉം. ഉം. ഉം.
സിനിമയിൽ നിന്ന് കുറച്ച് സൗഹൃദങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കുറേ പേര് എനിക്ക് പെട്ടെന്ന് പറയാം, കോസ്റ്റ്യൂം ചെയ്യുന്ന സിജി സിജി തോമസ് നോബൽ, എനിക്ക് പിന്നെ ശ്രുതി ജയൻ, പിന്നെ മാസ്റ്റർ പീസിൻ്റെ ഡയറക്ടർ പിന്നെ ശ്രീജിത്തും അതിൻ്റെ റൈറ്റർ പ്രവീണും സാജൻ, ആ ടീമിലെ ആൾക്കാർ, അങ്ങനെ കുറച്ച് ആൾക്കാർ.
പെട്ടെന്ന് എടുത്ത് പറയാൻ പറ്റുന്നത്? ആ. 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 ഉം.
പിന്നെ മുസ്തഫ മുറയുടെ ഡയറക്ടർ.
ഉണ്ട്. മുറയുടെ ഡയറക്ടർ. ഇപ്പോൾ ആദ്യമായിട്ട് ലവ് ലവ് ലെറ്റർ കിട്ടിയിട്ടുള്ള സിറ്റുവേഷൻ ഓർമ്മയുണ്ടോ? കിട്ടി കിട്ടിയിട്ടില്ല. ഏ അതെന്താ കോളേജ് കോളേജിലൊക്കെ ഇത്ര ആക്റ്റീവായിട്ട് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്.
ഇല്ല, കിട്ടിയിട്ടില്ല, കല്യാണം കഴിച്ചു പോയി. എന്തോ കുറച്ച് കാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, അല്ലാതെ അങ്ങനെ എന്നെ അങ്ങനെ കുറച്ച് പേടിയായിരുന്നു, അങ്ങനെ ആൾക്കാരെ അയക്കത്തില്ല.
ഉം.
കുറച്ച് ചട്ടമ്പി എന്നുള്ളൊരു ഇമേജ്,
എന്നാലും ഇങ്ങനെ കേൾക്കാറില്ലേ, ഇഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരാറില്ല?
ആ കുറച്ച് ചട്ടമ്പി എന്നുള്ളൊരു ഇമേജ് ഉണ്ടായിരുന്നു എന്നെ. അങ്ങനെ ആൾക്കാർ
അതുകൊണ്ട്
കുറച്ചൊരു ഫ്രൈ ഫയർ ബ്രാൻഡാന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ അങ്ങനെ ആരും അങ്ങനെ
പറഞ്ഞിട്ടില്ല. ശോ, ഞാൻ പ്രതീക്ഷിച്ചു. ആരുടെങ്കിലും പ്രേമം നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് കലക്കിയിട്ടുണ്ടോ?
കലക്കിയിട്ടില്ല. കൂട്ടാക്കലായിരുന്നു. ഞാനായിരുന്നു ഇവിടുത്തെ ഒഫീഷ്യൽ മെയിൽ ബോക്സ്. എല്ലാവരുടെ പ്രേമക്കത്തുകളും എൻ്റെ വീട്ടിലോട്ടായിരുന്നു വരുന്നത്. ഞാൻ ഒരു ബാഗിൽ വരും, മരമൂട്ടി വരുന്ന ബാഗ് തുറക്കുമ്പോഴത്തേക്ക് ഒരു അഞ്ചെട്ട് പേര് ലൈനിൽ നിൽക്കും. ആ ഇന്ന് കത്തുണ്ടോ? ഓരോരുത്തർ കത്ത് കൊടുക്കലായിരുന്നു എന്നെ ജോലി. അന്നൊക്കെ കത്തൊക്കെ പിടിക്കും ഓരോ വീട്ടിൽ. എൻ്റെ വീട്ടിലായിരുന്നു ആരും
ആ. ഉം. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ ആരെങ്കിലും ഇത് കണ്ടിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഇത് എനിക്ക് ചേച്ചിക്ക് കിട്ടുന്നതെന്നുള്ള രീതിയിൽ?
ഓ അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. അങ്ങനത്തെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഒരു വീടല്ല.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ഓരോരുത്തരുടെ ഒരു പരിചയമില്ലാത്തവരൊക്കെ വന്ന് അഡ്രസ്സൊക്കെ തന്നിട്ട് പോകും. ചേച്ചി എനിക്കൊരു ലെറ്റർ വരാനുണ്ട്, ഓക്കെ ശരി ശരി നാളെ മുതൽ വന്നാൽ മതി കേട്ടോ, കത്ത് വന്നാൽ കൊണ്ടുതരാം.
അനാവശ്യമായിട്ട് ജാട ഇടേണ്ടി വന്നിട്ടുണ്ടോ?
അനാവശ്യമായ
ജാട ഇടേണ്ടി വന്നിട്ടുണ്ടോ ഒരു പ്ര- പ്രത്യേക സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്?
എനിക്ക് വിഷമം വരുമ്പോൾ ജാട പോലെ തോന്നും, അല്ലാതെ ആ അങ്ങനെ ജാട മനഃപൂർവ്വമായിട്ട് എടുത്തില്ല.
തോന്നും അല്ലേ?
എനിക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ജാടയാണെന്ന്.
മിണ്ടാതിരിക്കും. ഇപ്പം ആം, അങ്ങനെയാണെങ്കിൽ ഈ മുഖത്ത് നോക്കിയിട്ട് കള്ളം പറയുന്നത് പിടിച്ചിട്ടുണ്ടോ?
മുഖത്ത് നോക്കി കള്ളം ഞാൻ അങ്ങനെ പറയാറില്ല. ആ
അല്ല, വേറെ ആൾക്കാർ കള്ളം പറയുന്നത് ചേച്ചി മനസ്സിലാവും, റിയാക്ട് ചെയ്യില്ല.
എനിക്ക് മനസ്സിലാവും, ഞാനത് അവരെ അല്ല അവരെ മനസ്സിലാക്കിപ്പിക്കുന്ന പോലെ അവരോട് അവരെ അനുഭവിപ്പിക്കത്തില്ല. അവർക്ക് വിഷമം വരുന്നാലും
ഉം.
കള്ളമൊക്കെ പറയുമല്ലോ ആൾക്കാർ.
ഉം. ഇപ്പോ ഒരാണിനുണ്ടല്ലോ ഒരു അവരുടെ ഉം, ആ ഒരു ചൈൽഡ്ഹുഡ് തൊട്ടേ ആ, കുഞ്ഞിലെ തൊട്ടേ അവര് ഒരു ഫെമിനിസം ചിന്താഗതി ഉള്ളിൽ വരുത്തുന്നത് നല്ലതാണോ? അത് അവർക്ക് ഫ്യൂച്ചറിൽ ഉപകാരം ചെയ്യോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ?
ഫെമിനിസം എന്നുള്ളൊരു വാക്കിനെ ഒന്നും നിങ്ങൾ പിടിക്കണ്ട.
ഉം.
എല്ലാ മനുഷ്യരെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് നല്ലതല്ലേ.
ഉം.
എല്ലാ മനുഷ്യരും എല്ലാവരുടെയും ഷൂസ് എന്ന് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ എല്ലാവരും ഡെവലപ്പ് ചെയ്യണം. അത് പെണ്ണും ഡെവലപ്പ് ചെയ്യണം, ആണും ഡെവലപ്പ് ചെയ്യണം.
ഉം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ വ്യൂവിൽ ഒരു ഫെമിനിസം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ശ- ആ, കാരണം അതിന് വളരെ തെറ്റായിട്ടുള്ള രീതിയിൽ ആളുകൾ പറഞ്ഞ് കേൾക്കാറുണ്ട്. അല്ലെങ്കിൽ ഉം, ഇതിപ്പോ തുല്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും ആണിന് മുകളിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫെമിനിസം ആളുകൾ ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട് ആക്ടിവിസ്റ്റുകളൊക്കെ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അതായത് പിന്നെ ഫെമിനിസത്തിന് ഒരുപാട് തരത്തിൽ അതിന് ഒരുപാട് വഴികളുണ്ട്.
ഉം.
ഒരുപാട് തരത്തിൽ വ്യാഖ്യാനിക്കുന്നത്, തീവ്രമായിട്ട് പറയുന്നവരുണ്ട്, ലൈറ്റായിട്ട് പറയുന്നവരുണ്ട്.
ഉം.
ബേസിക്കലി ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മളുടെ നാട് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ആലോചിച്ച് നോക്കൂ, ആണും പെണ്ണും മാത്രമാണ് ഈ ഭൂമിയിൽ ഉള്ളതല്ലേ?
ഉം. ഉം. ഉം.
ട്രാൻസ്ജെൻഡേഴ്സും കൂട്ടി മനുഷ്യർ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതിൽ ഒരാൾ സെക്കൻഡ് സിറ്റിസണാണ്
ഉം. ഉം.
എന്ന് പറയുന്നത് ഒരു അനീതിയല്ലേ?
ഉം.
നാച്ചുറൽ ജസ്റ്റിസിനെതിരല്ലേ?
ഉം.
അല്ലെങ്കിൽ ഇന്ന ടി ജീസ് ആയാലും അല്ലെങ്കിൽ അപ്പം ആ ഒരു എല്ലാവരും ഇൻക്ലൂസിവിറ്റി വേണം.
ഉം.
എന്നുവെച്ചാൽ നമ്മൾ ഈ കുറച്ച് ഈ രണ്ട് ജൻ ഈ കുറച്ച് ആൾക്കാരെ ഭൂമിയിലുള്ളൂ.
ഉം. ഉം. ഉം.
ഇത് എന്ന് വേണമെങ്കിലും ഒരു വെള്ളപ്പൊക്കം വന്നാൽ, സുനാമി വന്നാൽ മരിച്ചു പോകുന്ന മനുഷ്യർ, ഒരു യുദ്ധം, ഒരു ഒരു ബോംബ് ആരെങ്കിലും തമ്മിൽ തെറ്റിയാ വന്ന് വീണ മരിച്ചു പോകും.
ഉം. ഉം.
അപ്പം നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഈ ലോകം, മറ്റവർക്ക് അനുവാദം കൊടുക്കുമ്പോൾ മാത്രം വരാൻ തിരിച്ചു കയറേണ്ട സമയം, അതൊന്നും വേണ്ട. നമ്മൾ ഈ മണ്ണി ചവിട്ടി നിൽക്കുമ്പോൾ നമ്മളെല്ലാവരുടെയും ആണെന്ന് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തോന്നാൻ പറ്റണം.
ഉം.
അത് ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും പിന്നെ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ പെടുന്നവരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും
ഇപ്പോ ആൺകുട്ടികളെയൊക്കെ പറഞ്ഞു പഠിപ്പിക്കും, നിങ്ങൾ മുറ്റടിക്കുന്നതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾ ചെയ്യേണ്ടതാണ്.
അത് സ്റ്റീരിയോ ടൈപ്ഡ് ആയിട്ടുള്ള നമ്മൾ ആ തരത്തിലുള്ള ഇത് മുറ്റമടിക്കുന്നത് വൃത്തിയാവാനാണെന്നുള്ളതാണ് നമ്മൾ ബേസിക്കായിട്ട് പഠിക്കേണ്ടത്, അത്രേ ഉള്ളൂ.
പാത്രം കാര്യം കുക്ക് ചെയ്യുന്നതും ഒക്കെ.
ആ അത് കഴിക്കാൻ വേണ്ടിയിട്ടാ, ആരുടെയും ജോലിയല്ലല്ലോ.
ഉം. ഉം.
എൻ്റെ വീട്ടിൽ എന്നെ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ അമ്മ അടുക്കളയിൽ കയറുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ വീട്ടിലെ ഒരു പണിയും ചെയ്യാൻ അച്ഛൻ സമ്മതിക്കത്തില്ലായിരുന്നു.
ഉം.
അച്ഛൻ അമ്മ പറയും, മൂന്ന് ജനറേഷനെങ്കിലും നിങ്ങൾ ചെയ്യാതിരുന്നാൽ മാത്രമേ നിങ്ങളുടെ തൊഴിലല്ല എന്ന് നിങ്ങൾക്ക് തോന്നുള്ളൂ എന്നാണ് അച്ഛൻ പറയുമായിരുന്നു.
ഉം.
അച്ഛന് ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. അച്ഛൻ പറയുന്നത് അതൊരു വേറൊരു ജോലിയാണ്, അത് ഒരാൾക്ക് ആണോ പെണ്ണോ അവർക്ക് വന്നൊരു പൈസ കൊടുത്ത് അവർ ചെയ്യണം.
ഉം.
നിങ്ങൾ നിങ്ങളുടെ പൊട്ടൻഷ്യൽ എക്സ്പ്ലോർ ചെയ്യണം, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെയും നിങ്ങളുടെ അറിവിൻ്റെയും പൊട്ടൻഷ്യൽ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക.
ഉം.
മറ്റത് വേറൊരാൾക്ക് അറിയാവുന്നൊരു പണിയാണ്, അവരത് ചെയ്യട്ടെ, അവർക്ക് പൈസ കൊടുക്കുക.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അമ്മയൊന്നും ഒരിക്കലും ഞാൻ കണ്ടിട്ടേ ഇല്ല അമ്മ അടുക്കളയിൽ കയറുന്നത്.
ഉം. ഉം.
എൻ്റെ മോൻ്റെ എങ്ങാണ്ട് പാത്രം കഴുകി വെച്ച് എന്നെ അച്ഛൻ ഒരു വിളി വിളിച്ച് മാലേ എന്തോ എന്താ വെച്ചാ പാർവതി എന്ന് വിളിച്ച്.
ഉം.
ഞാൻ എന്താ വെച്ചാ എൻ്റെ ഭാര്യ നിൻ്റെ മകൻ്റെ പാത്രം കഴുകുന്നു, നിനക്ക് വേണേ നീ കഴുകി വെക്കണം, എൻ്റെ ഭാര്യയെ കൊണ്ട് ചെയ്യിക്കരുത്.
ഉം.
ഞാൻ പറഞ്ഞു അച്ഛൻ ഞാൻ അറിഞ്ഞു പോലും ഇല്ല, അറിയണം അറിയണം, ലളിതയെ കൊണ്ടാണോ പാത്രം കഴുകുന്നത്? ഉടനെ അമ്മ അയ്യോ നാച്ചോ ഞാൻ തനിയെ ലളിതയെ വേണ്ട എനിക്ക് ഇഷ്ടമില്ല, അങ്ങനെ അങ്ങനെയായിരുന്നു അച്ഛൻ. ഒരു തരത്തിൽ സമ്മതിക്കില്ല, അച്ഛൻ കഴിയാലും അമ്മയെ സമ്മതിക്കില്ല.
ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരൊക്കെ എല്ലാവർക്കും ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നേനെ അല്ലേ?
അല്ല, അത് അച്ഛന് വേറൊരു മൈൻഡ് സെറ്റായിരുന്നു. അച്ഛൻ്റെ സിസ്റ്റേഴ്സിനെയൊക്കെ എന്ന് വെച്ചാൽ അതൊരു ഫുൾ പൊട്ടൻഷ്യൽ നമ്മൾ ഗ്രോ ചെയ്യണം.
ആ. ഉം.
നമ്മളെയൊക്കെ കൊച്ചിലെ ബസ്സൊക്കെ മിസ് ചെയ്യും ചിലപ്പോൾ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ.
ഉം. ഉം.
അപ്പം ചെമ്പരത്തി കമ്പ് വെച്ച് അടിക്കും.
ഉം. ഉം.
അടിക്കുമ്പോൾ പറയുന്നതാ, അവള് നടക്കുന്ന പിന്നെ കരിക്കലം തേപ്പിക്കും നിന്നെ കൊണ്ട്, പഠിക്കണ്ട നീ, ഇവിടെ കിടന്ന് കരിക്കലം തേച്ചോ കരിക്കലം തേച്ചോ, അവള് പഠിക്കാതിരുന്നാ നീ കരിക്കലം തേക്കും എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ കരിക്കലം തേക്കുന്നത് എന്തോ വലിയ സംഭവമാണെന്ന്. നമ്മൾ പിന്നെ വലുതായപ്പോൾ നമ്മൾ കരിക്കലൊക്കെ തേച്ചപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല.